ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജാസ്മിന്റെ വോട്ടാണ് ഏറ്റവും അധികം എന്നെ ഞെട്ടിച്ചത്. ഒരുപക്ഷെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞെട്ടിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ജാസ്മിൻ ഗബ്രിക്കല്ല വോട്ട് ചെയ്തത്, പകരം അഭിഷേകിനാണ് വോട്ട് ചെയ്തത്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഗെയിമറാണ് ജാസ്മിൻ എന്ന് തെളിയിച്ചൊരു ദിവസം കൂടിയാണിത്. ഫേവറിസം മാറ്റിവെച്ച് ജാസ്മിൻ ഗെയിം കളിക്കാൻ തുടങ്ങിയാൽ ഇപ്പോഴും വൈകിട്ടില്ല, ഗെയിമിലേക്ക് വലിയ രീതിയിലുള്ള തിരിച്ചുവരവിന് സാധ്യത ജാസ്മിനുണ്ട്. ഈ സീസണിൽ ഏറ്റവും അധികം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ വലിയ സാധ്യതകൾ ജാസ്മിന്റെ മുന്നിലുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ജാസ്മിൻ ഗബ്രിയെ നോമിനേറ്റ് ചെയ്യാത്തത്? ജാസ്മിന് തീർച്ചയായിട്ടും അതിന് ഒരു അഭിപ്രായം ഉണ്ടാകും. ഞാൻ ലൈവിൽ അത് പറയുന്ന ഒന്നും കണ്ടിട്ടില്ല, ചിലപ്പോൾ ഇനി അത് സംസാരിക്കുമായിരിക്കും. എനിക്ക് തോന്നിയത് ജാസ്മിനാണ് ഗബ്രി അടക്കമുള്ളവരെ പവർ ടീമിലേക്ക് നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് അവരെന്താണ് ജാസ്മിനോട് ചെയ്തതെന്ന് നമ്മൾ കണ്ടു. ജാസ്മിന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, പക്ഷെ ജാസ്മിൻ എന്ന് പറയുന്ന ക്യാപ്റ്റനെ അവരൊരു തരി പോലും വില വച്ചിരുന്നില്ല ആ മീറ്റിംഗിൽ. കുറഞ്ഞ പക്ഷം ജാസ്മിൻ അവരോട് പോയി റിക്വസ്റ്റ് ചെയ്തു, മീറ്റിംഗിൽ കൈ കൊണ്ട് തൊഴുത് പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, ഞാനല്ലേ മീറ്റിംഗ് വിളിച്ചത്. ആ സമയത്താണ് അപ്സര ഉൾപ്പെടെയുള്ളവർ ചാടി എണീറ്റിട്ട് ജാസ്മിൻ എഗെയിൻസ്റ്റ് ആയിട്ട് ക്യാപ്റ്റൻ അവിടെ പോയിരിന്ന് പറഞ്ഞ് ജാസ്മിനെ ഇൻസൾട്ട് ചെയ്തത്. പവർ ടീം മെമ്പറായ ഗബ്രി ഒന്നും ആ സമയത്ത് ജാസ്മിനെ പിന്തുണച്ചില്ല. തന്റെ ഫേവറിസം ആയിരിക്കാം തനിക്ക് ഈ പണി വരുത്തി വെച്ചതെന്ന് ജാസ്മിൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. അതായിരിക്കാം അങ്ങനെയൊരു വോട്ടിങ്ങിലേക്ക് ജാസ്മിനെ നയിച്ചത്. രണ്ടാമതൊരു സാധ്യത, ഗബ്രി എന്തായാലും ക്യാപ്റ്റൻസിയിലേക്ക് പോകണ്ട, റെസ്പോൺസിബിലിറ്റി എടുത്തു വെക്കണ്ട എന്ന് ഓർത്തിട്ടാകാം. അതായത് അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഗബ്രിയെ മിസ് ചെയ്യുമെന്ന് ഓർത്തിട്ടുമാകാം. ആ സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട്. മൂന്നാമത്തെ സാധ്യത, എന്തായാലും ഗബ്രി ജയിക്കില്ല, അപ്പൊ തന്റെ വോട്ട് ഡിഫറെന്റ് ആയിക്കോട്ടെ, ഓഡിയൻസ് ചർച്ച ചെയ്യുന്ന വിധത്തിലേക്ക്. ജാസ്മിൻ അറിയാം ഇതേപോലൊരു വീഡിയോ ഇതിനെക്കുറിച്ച് പുറത്തു വരുമെന്ന്. കാരണം നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് ജാസ്മിൻ ഗബ്രിക്ക് വോട്ട് ചെയ്യും ആസ് യൂഷ്വൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ അല്ലാതെ വരുമ്പോൾ അതൊരു കോണ്ടന്റ് ആകുമെന്ന് ജാസ്മിൻ മനസ്സിലാക്കി ചെയ്തതുമാകാം. ഈ സാധ്യതകളെല്ലാം ഉണ്ട്. അത് നമുക്കറിയില്ല ജാസ്മിൻ എന്താണ് അവിടെ വിചാരിച്ചതെന്ന്. ചിലപ്പോൾ ജാസ്മിനായിട്ട് തന്നെ അത് പറയുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തുകൊണ്ടായിരിക്കും ജാസ്മിൻ ഗബ്രിക്ക് വോട്ട് ചെയ്യാതെ അഭിഷേകിന് വോട്ട് ചെയ്തിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.